KMS real എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇടുക്കി ജില്ലയിലെ തടിയമ്പാടിനടുത്തായി പട്ടയത്തോടു കൂടിയ 35 സെൻറ്റ് സ്ഥലവും വീടും വിൽപ്പനയ്ക്ക്. ഏകദേശം പഴക്കമുള്ള വീടാണിത്. 3 ബെഡ്റൂം മാതൃകയിലാണ് ഈ പഴയ വീട് നിർമ്മിച്ചിരിക്കുന്നത്. കരണ്ട് വഴി വെള്ളം മുതലായ എല്ലാ സൗകര്യങ്ങളും ഈ വസ്തുവിൽ ഉൾപ്പെടുന്നു. ടൗണിൽ നിന്നും ഏകദേശം അടുത്തായി തന്നെയാണ് ഈ വസ്തു സ്ഥിതി ചെയ്യുന്നത്.
3, 2, 1, go!
ഇനി ഈ വസ്തുവിൻ്റെ വിലഭാഗത്തിലേക്ക് കടന്നാൽ 35 സെൻറ്റ് സ്ഥലത്തിനും വീടിനും ആവശ്യപ്പെടുന്ന തുക 35 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഇനി ഈ വസ്തുവുമായി ബന്ധപ്പെട്ട ഏത് ആവശ്യത്തിനും താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക.